നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ സംഘികൾക്ക് രാഷ്ട്രീയം കളിക്കാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ എന്നോടൊന്നും തോന്നരുത്, അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ, എല്ലാ വർഷവും പൊങ്കാല നടക്കാറുള്ളതാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും എന്തെങ്കിലും തരത്തിലുള്ള വിവാദമുണ്ട്. പലപ്പോഴും അത് പരിസ്ഥിതി മലിനീകരണത്തെ സംബന്ധിച്ചുള്ളതായിരിക്കും, ചിലതൊക്കെ ഗതാഗത നിയന്ത്രണം നടത്തുന്നതിനെ പറ്റിയായിരിക്കും, ചിലപ്പോഴൊക്കെ ആംബുലൻസ് രോഗികളെ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റിയില്ല എന്ന തരത്തിലായിരിക്കും. ഏതെങ്കിലും തരത്തിലൊക്കെ വിമർശനം വിമർശകർ ഉന്നയിക്കാറുണ്ട്. ചിപ്പി വന്നാലും വന്നില്ലെങ്കിലും അന്നും വാർത്തയാണ്. ചിപ്പി പൊങ്കാലയിടാൻ വന്നാലും വിമർശനം, വന്നില്ലെങ്കിലും വിമർശനം. മാധ്യമങ്ങൾ ചിപ്പി എന്ന ഒരു സിനിമാ ടെലിവിഷൻ താരത്തിൻ്റെ പിന്നാലെ അതങ്ങനെ ഒരു സൈഡിൽ കൂടെ. അതിൻ്റെ ഒപ്പം പൊങ്കാലയിടുന്ന ചില സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് ചില പ്രത്യേക ആളുകൾ അവർക്ക് സോഷ്യൽ സോഷ്യൽ മീഡിയ ബുള്ളിങ് കൊടുക്കാറുണ്ട്. അതായത് മോശം പദപ്രയോഗങ്ങളും മറ്റുമൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ തവണ അത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിപ്പിയെ വെച്ചാണെങ്കിൽ ചിപ്പി ഈ പൊങ്കാലയ്ക്കുള്ള അടുപ്പുകല്ല് കൂട്ടി എന്ന തരത്തിൽ ചില ഈ കവിത മോഷണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില ആളുകളുടെയൊക്കെ പേര് നിങ്ങൾക്കറിയാമല്ലോ. അതിൽ ഒരുത്തൻ്റെ ഒരു മോശം ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അയാൾ ഏറിപ്പോവുകയൊക്കെ ഉണ്ടായി. ഇത്തവണ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I A എസുകാരിയായിട്ടുള്ള ദിവ്യ എസ് അയ്യർ അവർ പൊങ്കാലയിടുന്നു. അവരുടെ കലത്തിൽ വേവിക്കുന്നത് ബീഫാണോ ചിക്കനാണോ അല്ലെങ്കിൽ മട്ടനാണോ എന്ന തരത്തിലൊക്കെ കമൻറ്റുകൾ വന്നു. പക്ഷേ ആ കമൻ്റ് ഇടുന്ന ഒരാൾ പോലും അതിനകത്ത് പന്നിയാണോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടില്ല, പോർക്കാണോ വേവിക്കുന്നതെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു കമൻറ്റ് വരുന്നു, ഒരുപാട് കമൻറ്റുകൾ വരുന്നു. ഇവിടെ സ്വാഭാവികമായിട്ട് ആരാണ് പ്രതിരോധി പ്രതിരോധിക്കേണ്ടത്? തീർച്ചയായിട്ടും ഒന്നുകിൽ അതിന് മറുപടി പറയേണ്ടത് ദിവ്യ എസ് അയ്യർ, അല്ലെങ്കിൽ അവരുടെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള എന്താ പറയുക ശബരിനാഥാണ്. ശബരിനാഥ് മുൻ എം എൽ എ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ തലപ്പൊക്കമുള്ള നേതാവായിരുന്നു കാർത്തികേയൻ. അദ്ദേഹം സ്പീക്കറൊക്കെ ആയിട്ടിരുന്നിട്ടുള്ള ആളാണ്, നമുക്കെല്ലാവർക്കും അറിയാം, അന്തരിച്ചു പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബമായ ഈ ശബരിനാഥിനോ ശബരിനാഥിൻ്റെ ഭാര്യ ദിവ്യ എസ് അയ്യരോ പ്രതികരിച്ചില്ല എന്നാണ്. പക്ഷെ ചാടി കയറി അങ്ങ് വീണേക്കും. ആരാ? സംഘികൾ. സംഘികളങ്ങ് ചാടി വീണേക്കും. എന്താണ് കാര്യം? സംഘികൾക്ക് എന്ത് സംഘികൾ എന്തിനാണ് അവിടെ പ്രതിരോധിക്കാൻ പോകുന്നത് എന്നാണ് ചോദിക്കേണ്ടത്. യഥാർത്ഥത്തിൽ പ്രതിരോധിക്കേണ്ടത് ഈ ദിവ്യയല്ലേ, അല്ലെങ്കിൽ അവരുടെ ഈ ഭർത്താവെന്ന പറയുന്ന ഈ വ്യക്തിയല്ലേ പ്രതിരോധിക്കേണ്ടത്? ഇവർക്ക് രണ്ടും ഇല്ലാത്ത സൂക്കേട് എന്തിനാണ് സംഘികൾ ഇവിടെ കാണിക്കുന്നത് എന്നാണ് നോക്കുന്നത്. ഇത് ചെയ്യുമ്പോഴുള്ള ദോഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഘികൾ പ്രതിരോധിക്കുമ്പോൾ അവരെപ്പോഴും ആവർത്തിച്ച് പറയാറുള്ളത് പോലെ അവർ സംഘിസത്തിനെയാണ്, ആർ എസ് ആർ എസ് എസിൻ്റെ സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന സംഗതിയാണ് ഞങ്ങൾ ട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഞങ്ങൾ കളിയാക്കിയത് എന്ന തരത്തിലുള്ള വാദത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കും. പക്ഷേ ഒരേ ഒരു തവണ ഈ സംഘികൾ അമിത ആവേശം കാണിക്കാതെ നിശബ്ദരായിട്ട് മാറി നിന്ന് ഗ്യാലറിയിരുന്ന് കളി കണ്ടാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരിലുള്ള ഹിന്ദുക്കൾക്കും കോൺഗ്രസിലുള്ള ഹിന്ദുക്കൾക്കും സഹികെട്ട് പ്രതികരിക്കേണ്ടതായി വരും. ആരോടാണ് പ്രതികരിക്കേണ്ടത്? സ്വന്തം പാർട്ടിയിലുള്ള ഇതുപോലുള്ള സുഡാപ്പി ജിഹാദികളോട് പ്രതികരിക്കേണ്ടി വരും. അതിനുള്ള അവസരം അവർക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ സംഘികൾ ചെയ്യേണ്ടത് അതാണ്. സംഘികൾ ഇത്തരം കേസുകളിൽ ചാടി വീണ് പ്രതിരോധിക്കാൻ പാടില്ല, അവർ മാറി നിൽക്കണം. ദിവ്യ എസ് അയ്യറെ സുഡാപ്പികൾ കളിയാക്കിയെങ്കിൽ സംഘികൾക്ക് എന്താണ്? അവർ ഹൈന്ദവ നാമധാരി ആയതാണ് കുഴപ്പം. അങ്ങനെയാണെങ്കിൽ ഈ തീയിട്ടാനന്ദ സ്വാമി, ഷിബുസ്വാമി എന്നൊക്കെ വിളിക്കുന്ന ആ വ്യക്തിയും ഹിന്ദുവാണ്, പിണറായി വിജയനും ഹിന്ദുവാണ്, ഫിനോയിൽ രമേശ് എന്ന് പറഞ്ഞ ആൾ ഹിന്ദുവാണ്. അവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോവോ? ഇല്ലല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മാറി നിൽക്കുക, ഗ്യാലറി ഇരുന്ന് കളി കാണുക. എന്നിട്ട് കോൺഗ്രസ്സിലുള്ളവർ തന്നെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ എതിർത്ത് പറയാൻ മുന്നോട്ട് വരും, വന്നേ പറ്റൂ അവർക്ക്. അങ്ങനെ ഒരു തവണയെങ്കിലും കോൺഗ്രസ്സിലുള്ള ഹൈന്ദവരോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഹൈന്ദവരോ ഈ സുഡാപ്പി ജിഹാദികൾക്കെതിരെ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വന്നാൽ അന്ന് സ്വിച്ച് സ്വിച്ചിട്ട് കണക്ക് നിൽക്കും ഇവരുടെ ഈ അഭ്യാസം. അതിനവർക്ക് അവസരം കൊടുക്കാതെ എല്ലാ കേസും ഈ സംഘികൾ കയറി ഏറ്റുപിടിക്കേണ്ട കാര്യം എന്താണ്? ഇതാണ് സംഘികൾക്ക് കേരളത്തിലെ രാഷ്ട്രീയം കളിക്കാൻ അറിയില്ല എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ കാര്യം. പലപ്പോഴും അവർക്ക് അതറിയില്ല, അവർക്ക് കുറച്ച് ആവേശം കൂടുതലാണ്. ഇത്തരം കാര്യങ്ങളിൽ ഒരു കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യനെ സുഡാപ്പികൾ കളിയാക്കിയാൽ നിങ്ങൾക്ക് എന്താണ് ഹേ? നിങ്ങൾ മാറി നിൽക്കൂ, അവർ പറയും, അവർ പറഞ്ഞോളും, അവർ പ്രതിരോധിച്ചോളും. ഇപ്പോൾ അവരുടെ അനുവാദമില്ലാതെ നിങ്ങൾ ചാടിക്കയറി അവരെ പ്രതിരോധിക്കാൻ ചെല്ലുന്നു. അവർ നാളെ പത്രക്കാരോടായിട്ട് പറയുക, എന്നെ അവർ പറഞ്ഞെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല, പിന്നെ സംഘികൾക്ക് എന്താണ് ഇത്ര സുഖേടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ചെയ്യുന്നത്? നിങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം സംഗതികൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെയാണ് പറയുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക. അപ്പം മനുഷ്യത്വമാണ്, അവരും മറ്റേ വിശ്വാസിയാണ്, മാങ്ങാ തൊലിയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ അവരുടെ പാർട്ടിക്ക് മോശപ്പെടുന്ന കാര്യം അവർ ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ശബരിനാഥൻ മിണ്ടാത്തത്? അവരുടെ കൂട്ടത്തിലുള്ള സുഡാപ്പി ജിഹാദികളെ വെറുപ്പിക്കണ്ട എന്ന് വെച്ചിട്ടല്ലേ ശബരിനാഥൻ മിണ്ടാത്തത്? ഇതെന്താ നിങ്ങൾക്കില്ലാത്തത്? അപ്പം നിങ്ങളുടെ വിശ്വസിക്കുന്ന പ്രസ്ഥാനം, നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനം മോശപ്പെട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ ചാടിക്കേറി അങ്ങ് പ്രതികരിക്കും, ആ ചിന്ത ശരിയല്ല. അവർക്കൂടെ അവസരം കൊടുക്ക്. അവരങ്ങനെ നിങ്ങളുടെ ചെലവിൽ സുഖിച്ച് കഴിയണ്ട. നിങ്ങൾ പലപ്പോഴും അവർക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്. അവരെടുക്കേണ്ട പണി അവരെടുക്കട്ടെ, നിങ്ങളെടുക്കേണ്ട പണി നിങ്ങളെടുക്കുക. അപ്പോൾ പലപ്പോഴും ആവേശം, അമിതമായിട്ടുള്ള ആവേശം സ്വന്തം പ്രസ്ഥാനത്തിന് തന്നെയാണ് ദോഷം ചെയ്യുന്നത് എന്ന് എന്ന് കേരളത്തിലെ സംഘികൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കേരളത്തിലെ സംഘികൾക്ക് രാഷ്ട്രീയം കളിക്കാൻ അറിയില്ല എന്ന്. Web desk Karma News.